ക്ഷേമ പെൻഷന് അർഹതയില്ലാതെ വാങ്ങുന്ന എല്ലാവരുടെയും വീട്ടിൽ നാളെ അന്വേഷണം എത്തും. വിശദമായ വാർത്തയിലേക്ക് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നേരെ നമുക്ക് വീഡിയോ വിശദമായിട്ട് നോക്കാം. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് വാങ്ങുന്ന എല്ലാവരുടെയും വീട്ടിൽ പഞ്ചായത്ത് ജീവനക്കാർ വന്ന് നാളെ നാളെ മുതൽ വീട് കയറി അന്വേഷണം ഉണ്ടാവും. എ സി ഉള്ള വീട്, രണ്ട് വാഹനങ്ങളുള്ള വീട്, ആയിരം സി സി കൂടുതൽ വാഹനം ഉള്ള വീട്, ആഡംബര വീടുകൾ, ആഡംബര കാറുകൾ, ഒരു ലക്ഷത്തി മാസം ഒരു ലക്ഷത്തി താഴെ വരുമാനം, മുകളിൽ വരുമാനമുള്ളവർ, താഴെ വരുമാനമുള്ളവർക്ക് മാത്രമേ ഇനി ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. എ സി ഉള്ള വീട്, രണ്ട് വീട് ഉള്ളവർ, അതുപോലെ ഒരു വീട്ടിൽ രണ്ട് കൂടുതൽ വാഹനങ്ങൾ ഉള്ളവർ, ഫോർ വീലർ ഉള്ളവർ, പിന്നെ സ്ഥലം അഞ്ച് സെൻറ്റിൽ കൂടുതൽ സ്ഥലമുള്ളവർ, ഒരു വീട് വാടകയ്ക്ക് കൊടുത്ത് ഒരു വീട്ടിൽ താമസിക്കുന്നവർ, പിന്നെ മക്കൾ ജോലി ചെയ്യുന്നവർ ഉണ്ടോ എന്ന് അവർക്കൊക്കെ ക്ഷേമ പെൻഷൻ നഷ്ടപ്പെട്ടേക്കാം. കാരണം കാരണം നമുക്കറിയാം, നാല് മാസത്തെ കുടിശ്ശികയാണ്. സർക്കാർ സാമ്പത്തികമായി ഞെരുക്കത്തിലാണ്. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ശമ്പളം വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങണമെന്ന് ഈ നടപടി വന്ന് അറിയിപ്പ് വന്ന സ്ഥിതിക്ക് അതിനുള്ള നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിച്ച് അവരൊക്കെ പലിശ സഹിതം അവരുടെ ശമ്പളത്തിൽ നിന്ന് ഈടാക്കാനാണ് സർക്കാർ തീരുമാനം. നമുക്കറിയാം, മാർച്ച് മാസം തുടങ്ങി സർക്കാർ എല്ലാ മാസം മുടങ്ങാതെ ക്ഷേമ പെൻഷൻ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിൽ എത്തിച്ചേരുന്ന എത്തിച്ച് നൽകുന്നതാണ്. ഈ ഡിസംബർ മാസം, ഈ മാസം രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനാണ് നൽകാൻ പോകുന്നത്. ഈ കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിൽ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ കൂട്ടാൻ പോകുന്നു കൂട്ടാൻ പോകുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ നടപടി ഉണ്ടാവുകയാണെങ്കിൽ ഒരുപാട് ഗണ്യമായി കേരള സർക്കാരിന് ഒരുപാട് മെച്ചപ്പെടാൻ പറ്റും. സാമ്പത്തികമായിട്ട് വരുമാനം, സോഴ്സ്, ധനകാര്യം വകുപ്പ് ഒക്കെ ഒരുപാട് മെച്ചപ്പെടാൻ പറ്റും. അർഹതയില്ലാതെ വാങ്ങിക്കുന്ന എല്ലാവർക്കും പണി കിട്ടാൻ പോവുകയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എല്ലാവരും ഈ അറിവുകൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആളുകൾക്ക് അതിലേക്ക് എത്തിക്കുക.